കണ്ണൂരിന്റെ സ്വന്തം 2 രൂപ ഡോക്ടർ, നിർധനരുടെ ആശ്രയമായിരുന്ന ഡോക്ടർ AK രൈരു ഗോപാൽ ഈയിടെ അന്തരിച്ചു. ആരാണ് രൈരു ഗോപാൽ? Welcome to my YouTube channel The Positive Peach. Please like, share and subscribe. Let's come to the video. എന്റെ ജോലി ചെയ്യുവാനുള്ള ആരോഗ്യം ഇന്നെനിക്കില്ല. അതുകൊണ്ട് രോഗികളെ ചികിത്സിക്കുന്നതും മരുന്ന് കൊടുക്കുന്നതും നിർത്തുകയാണ്. ഒരു വർഷം മുൻപ് രൈരു ഡോക്ടർ ഇങ്ങനെയൊരു കുറിപ്പ് എഴുതി അദ്ദേഹത്തിന്റെ വീടിന് മുന്നിൽ തൂക്കി. ഈ കുറിപ്പോടെയാണ് 50 വർഷത്തിലേറെ കാലം കണ്ണൂരിന്റെ സാധാരണക്കാരുടെ ആശ്രയമായിരുന്ന 2 രൂപ ഡോക്ടർ എന്നറിയപ്പെട്ടിരുന്ന AK രൈരുഗോപാൽ തന്റെ സേവനം അവസാനിപ്പിച്ചത്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് 80-ാം വയസ്സിൽ അദ്ദേഹം അന്തരിച്ചു. ആതുര സേവനം കച്ചവടമായി മാറിയ ഈ കാലത്തും 2 രൂപ മാത്രം ഫീസ് വാങ്ങി ദരിദ്ര രോഗികൾക്ക് ആശ്വാസമായിരുന്ന ഡോക്ടർക്ക് കണ്ണൂരുകാരുടെ മനസ്സിൽ ഒരു പ്രത്യേക സ്ഥാനമുണ്ടായിരുന്നു. ദിവസവും പുലർച്ചെ 3 മണി മുതൽ അദ്ദേഹം രോഗികളെ പരിശോധിച്ചിരുന്നു. കാരണം ജോലിക്ക് പോകുന്ന തൊഴിലാളികൾക്കും വിദ്യാർത്ഥികൾക്കും അത് സൗകര്യപ്രദമായിരുന്നു. മരുന്നും പരിശോധനയും ഉൾപ്പെടെ 40-ഓ 50-ഓ രൂപ മാത്രമാണ് രോഗികളിൽ നിന്ന് വാങ്ങിയിരുന്നത്. ചിലപ്പോൾ നിർധനരായ രോഗികളിൽ നിന്ന് ആ തുക പോലും ഈടാക്കിയിരുന്നില്ല. 3 ദിവസത്തിന് ശേഷവും രോഗം മാറിയില്ലെങ്കിൽ വീണ്ടും ഫീസ് വാങ്ങാതെ മരുന്ന് നൽകുന്നതും അദ്ദേഹത്തിന്റെ പതിവായിരുന്നു. 18 ലക്ഷം രോഗികൾക്ക് സ്നേഹവും മരുന്നും കുറിച്ചു കൊടുത്ത ശേഷമാണ് ഡോക്ടർ വിശ്രമ ജീവിതത്തിലേക്ക് കടന്നത്. പിതാവ് ഡോക്ടർ AG Nambiar പകർന്നു നൽകിയ സേവന മനോഭാവം അദ്ദേഹത്തിന്റെ ജീവിതവ്രതമായിരുന്നു. പണമുണ്ടാക്കാൻ വേറെ ജോലിക്ക് പോകാമെന്ന പിതാവിന്റെ ഉപദേശം അക്ഷരം പ്രതി അനുസരിച്ചാണ് രൈരുഗോപാൽ ജനസേവകനായത്. ഡോക്ടർ വേണുഗോപാൽ, പരേതനായ ഡോക്ടർ കൃഷ്ണഗോപാൽ, ഡോക്ടർ രാജഗോപാൽ എന്നിവരാണ് സഹോദരങ്ങൾ. ഭാര്യ PO ശകുന്തളയും മകൻ ഡോക്ടർ ബാലഗോപാലും അദ്ദേഹത്തിന്റെ പാത പിന്തുടർന്ന് വൈദ്യസേവനം നടത്തുന്നുണ്ട്. മകൾ വിദ്യ. കണ്ണൂരിന്റെ ആരോഗ്യരംഗത്ത് അതുല്യമായ മാതൃക സൃഷ്ടിച്ച ഈ ജനപ്രിയ ഡോക്ടറുടെ വേർപാട് വലിയൊരു ശൂന്യതയാണ് അവശേഷിപ്പിക്കുന്നത്.